പ്രിയമുള്ളവരെ, BashaKairali YouTube ചാനലിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. പ്രചോദന കഥകളിലെ രണ്ടാമത്തെ കഥ, പ്രാർത്ഥിക്കുന്ന കൈകൾ. ജർമ്മനിയിലെ ന്യൂറംബർഗിനടുത്തുള്ള ഗ്രാമത്തിലെ ഒരു ചെറിയ കുടിൽ. സന്ധ്യാസമയം. കുടുംബാംഗങ്ങൾ വളരെ സന്തോഷത്തിലാണ്. നാലു വർഷത്തെ ചിത്രകലാ പഠനം പൂർത്തിയാക്കി തിരിച്ചെത്തിയ മകനെ സ്വീകരിക്കുന്ന തിരക്കിലാണ് മാതാപിതാക്കൾ. പഠനം കഴിഞ്ഞ് വലിയ ചിത്രകാരനായി മാറിയ തങ്ങളുടെ സഹോദരൻ്റെ നേട്ടത്തിൽ സഹോദരങ്ങളും സന്തോഷിക്കുന്നു. കൊച്ചു വർത്തമാനങ്ങൾ പറഞ്ഞ് ആ കുടുംബം സന്തോഷം പങ്കിട്ടുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് പെട്ടെന്ന് പഠനം പൂർത്തിയാക്കിയെത്തിയ സഹോദരനിൽ നിന്നും പൊട്ടിക്കരച്ചിൽ ഉയർന്നത്. തൻ്റെ ഒരു സഹോദരനെ കെട്ടിപ്പിടിച്ച് ആ യുവാവ് തേങ്ങിക്കരയുന്നു. എന്താണ് സംഭവിച്ചത് എന്നറിയാതെ മറ്റ് കുടുംബാംഗങ്ങളെല്ലാം സ്തബ്ധരായി. ഹംഗറിയിൽ നിന്ന് കുടിയേറി ജർമ്മനിയിൽ സ്ഥിരതാമസമാക്കിയ ആൽബർട്ട് ഡയർ the elder എന്ന സ്വർണ്ണപ്പണിക്കാരൻ്റെ കുടുംബമായിരുന്നു അത്. പതിനെട്ട് മക്കളുണ്ടായിരുന്നു അദ്ദേഹത്തിന്. ഇത്രയും അംഗങ്ങളുടെ ആ കുടുംബത്തെ സംരക്ഷിക്കാൻ ആ പിതാവിന് വളരെയധികം കഷ്ടപ്പെടേണ്ടി വന്നു. തൻ്റെ കുടുംബത്തെ പോറ്റാൻ ദിവസത്തിൽ ഏകദേശം പതിനെട്ട് മണിക്കൂറോളം ആ മനുഷ്യൻ സ്വർണ്ണ ഖനികളിൽ ജോലി ചെയ്തു. ആ കുടുംബത്തിലെ മൂത്ത സഹോദരനായിരുന്നു ആൽബർട്ട് ഡ്യൂറർ. തൻ്റെ ഇളയ സഹോദരനാണ് ആൽബർട്ട് ഡ്യൂറർ. അവരുടെ പ്രാഥമിക വിദ്യാഭ്യാസം കഴിഞ്ഞതോടെ പിതാവ് സന്തോഷിച്ചു. കുടുംബത്തിൻ്റെ നിവൃത്തിക്ക് വേണ്ടി അവരും ജോലിക്ക് പോകാൻ പ്രായമായി എന്നതായിരുന്നു ആ പിതാവിനെ സന്തോഷിപ്പിച്ചത്. പക്ഷേ ആൽബർട്ടിനും ആൽബർട്ടിനും ചിത്രകല പഠിക്കണമെന്നായിരുന്നു ആഗ്രഹം. പെയിൻറ്റിങ് അവർക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. വലിയ ചിത്രകാരന്മാരാകണം എന്നതായിരുന്നു അവരുടെ സ്വപ്നം. പക്ഷേ കുടുംബത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി വളരെ പരിതാപകരമായിരുന്നതിനാൽ അവർ തങ്ങളുടെ സ്വപ്നങ്ങൾ എങ്ങനെ നിറവേറ്റുമെന്ന് അറിയാതെ വിഷമിച്ചു. അവരെ അക്കാദമിയിൽ വിട്ടു പഠിപ്പിക്കാനുള്ള പണം അവരുടെ പിതാവിൻ്റെ കയ്യിലില്ലെന്ന് അവർക്കറിയാമായിരുന്നു. ഒരുപാട് ആലോചനകൾക്കും കൂടിയാലോചനകൾക്കും ശേഷം അവർ ഒരു വഴി കണ്ടെത്തി. സഹോദരന്മാരിൽ നിന്ന് ഒരാൾ ആദ്യം ചിത്രകലാ അക്കാദമിയിൽ ചേരുക, ആ സമയം മറ്റേയാൾ ജോലി ചെയ്ത് സഹോദരൻ്റെ പഠനത്തിനും കുടുംബത്തിൻ്റെ നിവൃത്തിക്കും വേണ്ട പണം കണ്ടെത്തുക. അതിനുശേഷം അക്കാദമിയിൽ പോയി പഠിച്ച സഹോദരൻ ജോലി ചെയ്യുകയും ആദ്യം ജോലി ചെയ്ത സഹോദരൻ അക്കാദമിയിൽ പോയി പഠിക്കുകയും ചെയ്യുക. ആ പദ്ധതി രണ്ടു പേർക്കും ഇഷ്ടപ്പെട്ടു. അതല്ലാതെ മറ്റു മാർഗങ്ങളില്ലെന്ന അവർക്ക് ബോധ്യമായി.
ആദ്യം ആര് ചിത്രകലാ അക്കാദമിയിൽ പഠിക്കാൻ പോകുമെന്ന ചോദ്യത്തിനും അവർ ഉത്തരം കണ്ടെത്തി. നറുക്കിട്ട് അതിൽ തിരഞ്ഞെടുക്കുന്നവൻ ആദ്യം പഠനത്തിന് പോകണമെന്നും തീരുമാനമായി. അങ്ങനെ അവർ ഒരു നാണയം ഉപയോഗിച്ച് ടോസ് ഇട്ടു. അതിൽ വിജയിച്ചത് ആൽബർക്കറ്റ ആയിരുന്നു. അങ്ങനെ ആൽബർക്കറ്റ ചിത്രകല പഠിക്കാൻ വേണ്ടി ന്യൂറംബർഗിലെ ചിത്രകലാ അക്കാദമിയിൽ ചേർന്ന് പഠനം തുടങ്ങി. സഹോദരനായ ആൽബർട്ട ഖനികളിൽ ജോലി ചെയ്ത് അക്കാദമിയിൽ നിന്ന് ആൽബ്രക്കറ്റ ചിത്രങ്ങളുടെ എല്ലാ പാഠങ്ങളും വളരെ വേഗം പഠിച്ചെടുത്തു. അവൻ്റെ പെയിൻറ്റിങ്ങുകളെല്ലാം വളരെ മികച്ച നിലവാരം പുലർത്തി. അങ്ങനെ ആൽബ്രക്കറ്റ വളരെയധികം പ്രശസ്തി നേടി. തന്നെ പഠിപ്പിച്ച അധ്യാപകൻ്റെ പെയിൻറ്റിങ്ങിനേക്കാൾ വളരെ മികച്ച പെയിൻറ്റിംഗ് ആയിരുന്നു അവൻ വരച്ചത്. അക്കാദമിയിൽ നാല് വർഷം പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ ആൽബ്രക്കറ്റ നല്ല രീതിയിൽ സമ്പാദിക്കാൻ തുടങ്ങിയിരുന്നു. അതേ കാലയളവിൽ ആൽബർട്ട ഖനികളിൽ കഠിനമായ ജോലികളിൽ ഏർപ്പെട്ടു. തൻ്റെ കുടുംബത്തിൻ്റെ ചെലവിനും അക്കാദമിയിൽ പഠിക്കുന്ന സഹോദരന് വേണ്ടിയും അവൻ കഠിനാധ്വാനം ചെയ്തു. രാവും പകലും വിശ്രമില്ലാതെ അവൻ ഖനികളിലെ കഠിനമായ ജോലികളിൽ ഏർപ്പെട്ടു. അങ്ങനെ നാലു വർഷത്തെ ചിത്രകലാപഠനം പൂർത്തിയാക്കിയാണ് ആൽബർക്കറ്റ ഡറർ സന്തോഷത്തോട് വീട്ടിൽ തിരിച്ചെത്തിയത്. അക്കാദമിയിലെ പഠനം പൂർത്തിയാക്കി മികച്ച ചിത്രകാരനായി മാറിയ തനിക്ക് വേണ്ടി ഇത്രയും ത്യാഗം സഹിച്ച തൻ്റെ പ്രിയ സഹോദരനോട് നന്ദി പറയാൻ അവൻ മറന്നില്ല. ആൽബർക്കറ്റ തൻ്റെ സഹോദരനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, ഇനി നീ അക്കാദമിയിൽ പോയി പഠിക്കുക. ഇനി നിന്റെ ഉഴമാണ്. അതിനുള്ള മുഴുവൻ ചെലവും ഞാൻ വഹിക്കാം. ഇത് കേട്ടതും ആൽബർട്ടിൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ ധാരയായി ഒഴുകാൻ തുടങ്ങി. തല ഇരുവശത്തേക്കും വെട്ടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു, ഇല്ല സഹോദര, എനിക്കിനി അതിന് കഴിയില്ല. ഒരുപാട് വൈകിപ്പോയി. നാല് വർഷത്തോളം ഖനികളിൽ ജോലി ചെയ്തതിനാൽ മരവിച്ചു പോയ തൻ്റെ സഹോദരൻ്റെ കൈകൾ കണ്ട
ആൽബ്രക്കറ്റ് പൊട്ടിക്കരഞ്ഞുപോയി. നാല് വർഷം ഖനികളിൽ ജോലി ചെയ്തപ്പോൾ അവൻ്റെ വിരലുകളിൽ മുറിവ് പറ്റിയിരിക്കുന്നു. പഴയ വഴക്കവും ഒതുക്കവും ആ കൈകൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. പരുക്കൻ കൈകളായി അവൻ്റെ കൈകൾ മാറിയിരിക്കുന്നു. സഹോദരൻ്റെ കൈകൾ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ആൽബ്രക്കറ്റ വിതുമ്പി. ആൽബ്രക്കറ്റ സഹോദരനോട് പറഞ്ഞു, സഹോദരാ, എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ചിത്രകലയോടുള്ള താല്പര്യം എന്നോ ഇല്ലാതായിരിക്കുന്നു. എല്ലാ കഴിവുകളും മരവിച്ചു പോയിരിക്കുന്നു. ഒന്നും വീണ്ടെടുക്കാൻ കഴിയാത്ത വിധം ഖനികളിലെ കഠിനമായ ജീവിതം എന്നെ മാറ്റിയിരിക്കുന്നു. പെയിൻറ്റിംഗ് ബ്രഷുകൾ പിടിക്കാനുള്ള കഴിവ് എൻ്റെ വിരലുകൾക്കില്ല. ഇനി ഒരിക്കലും എൻ്റെ സ്വപ്നം പൂർത്തിയാക്കാൻ കഴിയില്ല. സ്വപ്നങ്ങളെന്നോ ഇല്ലാതായിരിക്കുന്നു. എനിക്കൊരു ചിത്രകാരനായി മാറാൻ ഇനി സാധിക്കില്ല. നുറംബർഗിലെ ഖനികളിലായിരിക്കും എൻ്റെ ഭാവി ജീവിതം. തൻ്റെ സഹോദരൻ്റെ കൈകളിലേക്ക് നോക്കി കരയാനല്ലാതെ ആൽബ്രക്കറ്റിന് മറ്റൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. നാല് വർഷം കൊണ്ട് തൻ്റെ സഹോദരൻ്റെ എല്ലാ കഴിവുകളും നഷ്ടപ്പെട്ടു പോയത് കണ്ട് ആൽബ്രക്ട് ഒരുപാട് കരഞ്ഞു.
അങ്ങനെ തൻ്റെ സഹോദരനോട് നന്ദി സൂചകമായി സഹോദരൻ്റെ മുറിവുകൾ പറ്റി പരുക്കനായിപ്പോയ കൈകളുടെ ഒരു ചിത്രം വരച്ച് അതിന് ഹാൻഡ്സ് എന്ന് പേരിട്ടു. നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ആൽബ്രക്റ്റ് ഡറർ വരച്ച ചിത്രങ്ങൾ ഇന്നും ഒരുപാട് ആർട്ട് ഗാലറിയിൽ കാണാം. കൈകൾ എന്ന് പേരിട്ട ചിത്രത്തിന് പിന്നിലുള്ള കഥ മനസ്സിലാക്കിയ ശേഷം ആർട്ട് ഗാലറി അധികൃതർ അതിൻ്റെ പേര് the praying hands അഥവാ പ്രാർത്ഥിക്കുന്ന കൈകൾ എന്നാക്കി മാറ്റി. പ്രിയമുള്ളവരെ, ലോക പ്രശസ്ത ചിത്രകാരനും കൊത്തുപണിക്കാരനും ഗണിതശാസ്ത്രജ്ഞനുമായിരുന്നു ആൽബ്രക്റ്റ് ഡ്യൂറർ. അദ്ദേഹത്തിൻ്റെ ജീവിതവുമായി ബന്ധിപ്പിച്ച് പ്രചരിച്ചു വരുന്ന കഥയാണ് നിങ്ങൾ കേട്ടത്. ആയിരത്തി നാനൂറ്റി എഴുപത്തൊന്ന് മെയ് ഇരുപത്തൊന്നിന് ജർമ്മനിയിലെ ന്യൂറംബർഗിൽ ജനിച്ച ഈ കലാകാരൻ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ട് ഏപ്രിൽ ആറിനാണ് ലോകത്തോട് വിട പറഞ്ഞത്. സാഹോദര്യത്തിൻ്റെയും നിഷ്കളങ്കതയുടെയും ദീപ്തമായ അനുഭവം പങ്കുവയ്ക്കുന്ന ഈ കഥ നിങ്ങൾ ആസ്വദിച്ചിരിക്കുമെന്ന് പ്രതീക്ഷിക്കട്ടെ. തുടർന്നുള്ള പ്രചോദനകഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നന്ദി, നമസ്കാരം.